ശാസ്ത്രമേളയുടെ രണ്ടാമത്തെ പാർട്ടാണ് ഈ വീഡിയോ. ഇവിടെ ഇതിൽ കാണിച്ചിരിക്കുന്നത് നോക്കിയേ, നമ്മുടെ ഈ കണ്ടത്തിൽ നിന്ന് എങ്ങനെ വെള്ളം വറ്റിച്ചെടുക്കാം എന്നാണ് അവർ കാണിക്കുന്നത്. അത് നല്ലൊരു ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നല്ല മഴ സമയത്തൊക്കെ പെട്ടെന്ന് ഈ ഞാറ് ചീത്തയാവാതിരിക്കാൻ ഇങ്ങനെ വെള്ളം വലിച്ചെടുക്കുന്നത് ഉപകാരപ്പെടും. ഇത് പൊല്യൂഷനെ കുറിച്ചാണ്. അപ്പോൾ മൃഗങ്ങളെല്ലാം ചത്ത് കിടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് നമ്മുടെ പർവ്വതങ്ങളെക്കുറിച്ചാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള കാര്യങ്ങൾ.
പർവ്വതങ്ങൾ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
പർവ്വതങ്ങൾ, പീഠഭൂമികൾ, സമതലങ്ങൾ, ഇങ്ങനെ ഭൂമിയുടെ പലതരത്തിൽ വിഭജിച്ചിരിക്കുന്നത്.
ഭൂമികൾ അങ്ങനെ ഫുള്ള് അടിപൊളിയായിട്ടാണ് എഴുതി. ഇതൊരു വീട്.
ഇത് വീടുകൾ, പലതരത്തിലുള്ള വീടുകളെ കുറിച്ചാണ് ഉള്ള ചിത്രങ്ങളാണ്.
ഇത് ക്യാരറ്റൊക്കെ നട്ടിട്ടുണ്ട്. ഇതൊരു അടിപൊളിയാണ്. കുറേ ഇത് കനാലുകൾ.
വരമ്പുകൾ, തടം, കൃഷി ചെയ്യുന്ന രീതിയാണത് കാണിച്ചിരിക്കുന്നത്.
ഇതൊരു നല്ല ഐഡിയ ആണ് ഗൈസ്. ഇതൊരു ക്രിസ്മസ് പോലെ ഗൈസ്.
അടുത്തത് നമ്മൾ ഇഗ്ലു, ഇഗ്ലു വീടുകൾ.
ഇഗ്ലു.
അടുത്ത വീടുകൾ പലതരത്തിലുള്ള ഒരു ഇഗ്ലുവിൻ്റെ വീടാണ് അവർ സജ്ജീകരിച്ചിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ ഒരു കരടി ഉണ്ട്, ഒരു കുഞ്ഞു കരടി. പിന്നെ ഇതൊരു വലിയ
ഇത് കുത്തബ് മിനാറിനെ കുറിച്ച് ഉള്ളത്. ഇത് ഹൈഡ്രജൻ പ്ലാന്റേഷനെ കുറിച്ചുള്ള സ്റ്റിൽ മോഡൽ.
ഇതൊക്കെ നല്ലതുപോലെയാണ് ചെയ്തിട്ടുള്ളത് ഗൈസ്. നോക്കൂ, നല്ല പുൽ തകിടൊക്കെ വെച്ച് ഇത് വെള്ളമാണ്. ഇവിടെ ഒരു പാലമൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. സെറ്റാണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. സൂപ്പർ.
ഇത് അതുപോലുള്ള സ്റ്റിൽ മോഡലാണ്.
ഒരു കുറേ കുട്ടികൾ അവിടെ ഇരിക്കുന്നു.
ഇത് നഗരം,
റോഡൊക്കെ കാണിച്ച് സിഗ്നലൊക്കെ കാണിച്ച് ഒരാൾ പോകുന്നു. അവിടെ ഒരു പാർക്കുണ്ട് ഗൈസ്. ബസ് പോകുന്നു. അങ്ങനെയൊക്കെയാണ്. ഇതൊരു തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പശു എല്ലാ മൃഗങ്ങളും അവിടെ കാണിച്ചിട്ടുണ്ട്.
നമ്മൾ ആധുനിക മനുഷ്യരുടെ ജീവിത രീതികളെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്.
ഇത് പറഞ്ഞിട്ടുള്ളത് ഇതൊരു നല്ല സ്റ്റിൽ മോഡലാണ്.
നല്ലൊരു സ്റ്റിൽ മോഡലാണ്.
ഫുൾ ഫുൾ നാച്ചുറലാണ് ഗൈസ്.
ഇതിന് ഫസ്റ്റ് എ ഗ്രേഡ് അല്ല, സെക്കൻഡ് എ ഗ്രേഡ് ഉണ്ട് ആ സ്റ്റിൽ മോഡലിന്.
ഇത് മറ്റേ നൂല് വെച്ച് ഇത് ലൈറ്റ് എത്തും ഗൈസ്.
ഇത് നമ്മൾ നൂല് കൊണ്ട് ചെയ്തിരിക്കുന്നത്.
ഇത് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ ബെല്ലൈക്കണം ഒന്ന് അടിച്ചു പൊട്ടിക്കണേ ഗൈസ്.
ഇലക്ട്രിക്.